നാളെ രാവിലെ വോട്ടെണ്ണൽ തുടങ്ങുകയാണ്. അതിന് മുമ്പ് ചില പ്രത്യേക സംഗതികൾ ഇന്ത്യ ഒട്ടുക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ബി ജെ പിക്കാർ ഒരു ഭാഗത്ത് അവരാണ് ജയിക്കാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ ഈ മോദിയുടെ കിരീടാരോഹണം ഡൽഹിയിൽ നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിക്കാരുടെ ഞങ്ങളാണ് ജയിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് പാർട്ടി അല്ല, ഇന്ത്യ സഖ്യത്തിന്റെ ആഘോഷങ്ങൾക്കുള്ള തയ്യാറെടുപ്പും പന്തലുകെട്ടലൊക്കെ നടക്കുകയാണ്. ഇനി കേരളത്തിലേക്ക് വന്നാലോ, ഇവിടെ വിചിത്രമായൊരു ബെറ്റാണ് കാണാൻ സാധിക്കുന്നത്. അതായത് തൃശ്ശൂരില് സുരേഷ് ഗോപി ജയിച്ചാൽ സംഘിക്കൊരു കാറ് കൊടുക്കാം, അതായത് സ്വന്തം കാറ് സംഘിക്ക് ട്രാൻസ്ഫർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരാള് ബെറ്റ് വെക്കുകയാണ്. അതേപോലെ തന്നെ സുരേഷ് ഗോപി തോറ്റാൽ ഈ സംഘി ഇപ്പുറത്തേക്ക് ഒരു കാറ് കൊടുക്കുമെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഒരു ബെറ്റ് വെച്ചിരിക്കുകയാണ് പബ്ലിക്കായിട്ട്. അത് വീടുണ്ടാക്കി എല്ലാ സാമൂഹിക മാധ്യമങ്ങളിലും പ്രചരിപ്പിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരാളുടെ കാറ് പോയത് തന്നെ. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാല് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദി കമ്മീഷനാണ്, അത് മറക്കണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് തലയിട്ട് ബെറ്റ് വെക്കാതിരിക്കാൻ നല്ലത്. കാരണം ജനങ്ങൾ വോട്ട് ചെയ്തിട്ടില്ലെങ്കിലും ചെമ്പുകോപ്പി ജയിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സംഖ്യയുമായി ബെറ്റ് വെച്ച ആളുടെ കാറ് പോവാനാണ് കൂടുതൽ സാധ്യത. ചിലപ്പോൾ ഈ ഒരാള് ഗ്രൗണ്ട് സപ്പോർട്ട് കണ്ടിട്ടായിരിക്കും ഈ ബെറ്റ് വെക്കുന്നുണ്ടാവുക. പക്ഷെ ഗ്രൗണ്ട് സപ്പോർട്ടൊന്നും യാതൊരു വിലയില്ല. ജനങ്ങൾ വോട്ട് ചെയ്തിട്ടല്ല ബി ജെ പിക്കാർ ജയിക്കുന്നത്, അതവിടെ അമിത്ഷാ നിർദ്ദേശിക്കും, അതിനനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പൊ ഇന്ന് തന്നെ നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ, മോദി കമ്മീഷന്റെ വാർത്താ സമ്മേളനം കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണ് അതിലുള്ളത്? മുഴുവൻ ഗോദി മീഡിയകളെ വിളിച്ചു കൊണ്ടുവന്നിട്ട് എന്തൊക്കെയോ ഉത്തരം പറയുന്നു, എന്തൊക്കെയോ ചോദ്യം ചോദിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥന്മാര് അവർ പെരുമാറുന്നത്, അവർ ഉത്തരം കൊടുക്കുന്നത് ബി ജെ പിക്ക് വേണ്ടി, മോദിക്ക് വേണ്ടി ഉത്തരം കൊടുക്കുന്നത് പോലെയാണ് അതിലത്തെ എല്ലാ ഉത്തരങ്ങളും. എന്ന് വെച്ചാൽ ബി ജെ പി പാർട്ടിക്ക് വേണ്ടി വന്ന ബി ജെ പിക്കാരായിട്ടാണ്, അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രതിനിധികളായിട്ടാണ് അവർ സംസാരിക്കുന്നത്. വളരെ വിചിത്രമായ ഒരു പത്രസമ്മേളനമാണ് ഇന്ന് ഇവന്മാര് നടത്തിയത്, ഈ മോദി കമ്മീഷൻ നടത്തിയത്. ആ ഒരു പത്രസമ്മേളനം കണ്ടിട്ടുണ്ടെങ്കിൽ ഇവരെക്കാൾ ഇവരെക്കാൾ ശുദ്ധന്മാരായിട്ടുള്ള ആൾക്കാർ ലോകത്ത് വേറെ ഒന്നും ഇല്ലെന്ന് തോന്നിപ്പോവും. അങ്ങനെയാണ് സംസാരിക്കുന്നത്. ഇപ്പൊ ഈ ഗ്രൗണ്ട് ലെവലിൽ നടന്ന ഒരു തട്ടിപ്പും അവർ അറിഞ്ഞിട്ടേ ഇല്ല. എന്ന് മാത്രമല്ല പറയുന്നത്, ആരോപണങ്ങൾ നടത്തിയാൽ പോരാ, തെളിവും കൊണ്ടുവരണം. ശരിക്ക് ഒരു ബി ജെ പി പ്രതിനിധി സംസാരിക്കുന്നത് പോലെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള ഒരു പ്രഹസനം നടത്തിക്കൊണ്ട് ഒരു പത്രസമ്മേളനം, എന്തുകൊണ്ടാണ് ഈ പത്രസമ്മേളനം ഇപ്പൊ നടത്താൻ കാരണം? നാളെ രാവിലെ വോട്ടെണ്ണലാണല്ലോ, എന്തുകൊണ്ട് ഇപ്പൊ നടത്തിയത്? ഇതിന്റെ ഇടയ്ക്ക് നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം ഉണ്ടായിരുന്നില്ലേ, എന്തുകൊണ്ട് വന്നില്ല? ആ സമയത്തൊക്കെ എല്ലാവരെയും സുപ്രീം കോടതിയിലേക്ക് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി അയച്ചു, നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പറയുന്നത് ഞങ്ങൾ എന്നോ നമ്പർ ഇട്ടിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ അഭിഭാഷകന്മാരനൊക്കെ സുപ്രീം കോടതിയിലേക്ക് അയച്ചത്? എന്തായാലും വേണ്ട, ഇതുപോലത്തെ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്രത്തിലിരിക്കുമ്പോ സുരേഷ് ഗോപി തോൽക്കും എന്ന് പറഞ്ഞിട്ടൊരു ബെറ്റ് വെക്കാൻ ഇത്തിരി ധൈര്യം തന്നെ വേണം. എന്ത് തന്നെ ആയാലും വേണ്ട, അവർ ബെറ്റ് വെച്ചിരിക്കണം. ആ ബെറ്റ് വെക്കുന്ന വീഡിയോ നമുക്കൊന്ന് കാണുക.
പ്രിയ സുഹൃത്തുക്കളെ, പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നാളെ ഇതുപോലുള്ള നേരത്ത് നാം എല്ലാവരും അറിയുകയാണ്. ഇന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് വന്ന എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിലൊക്കെ ഇവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് നമുക്കെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പ്രിയ സുഹൃത്ത് ബി ജെ പിയുടെ പ്രവർത്തകനുമായ ചില്ലി സുനിയുമായുള്ള സംവാദത്തിന് അതൊരു ബെറ്റിലേക്ക് കലാശിക്കുകയാണ്. സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ കെ എൽ നാൽപ്പത്തി ആറ് ടി മുപ്പത്തി ആറ് ഇരുപത്തിരണ്ട് എന്ന വാഗണർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കാറ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാണ്. കെ മുരളീധരൻ ജയിക്കുമെന്നാണ് എന്റെ
ജയിക്കാണെന്നുണ്ടെങ്കിൽ എന്റെ ഈ മാരുതി സ്വിഫ്റ്റ് ഡിസയർ ബൈജുവിന് കൈമാറുന്നതാണ്.
ഈ ബെറ്റിന്റെ സാക്ഷികളായിട്ട് ഷാജഹാൻ ബിഫോർ you, Sharif Chaitanya, Manikandan, Ajith,
Manikandan, നമ്മളെ സ്വന്തം ചാവക്കാരന്റെ അച്ചപ്പു.
അച്ചപ്പു എല്ലാവരെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നാളെ ഈ ബെറ്റിന്റെ ഏഹ്, സാക്ഷികളെ ഈ ചാവി ഞങ്ങൾ രണ്ടുപേരുടെ ചാവിയും ബിഫോർ you ഷാജഹാന് കൈമാറുന്നു.
സുരേഷ് ഗോപിക്ക്, സുരേഷ് ഗോപിക്ക്.
കെ മുരളീധരൻ, കെ മുരളീധരൻ.
അപ്പൊ കണ്ട, അത് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകനാണ്. മൂപ്പരാണ് ഇത്രയും ധൈര്യത്തില് ഇങ്ങനത്തെ ഒരുപാട് അപകടങ്ങൾ ചുറ്റിലും ഉള്ളുമ്പോ അതിന്റെ ഇടയിൽ കൂടെയാണ് ഈ ഒരു സംഖ്യമായിട്ട് ബെറ്റ് വെക്കുന്നത്. വലിയൊരു കാറാണ്, എസ് യു വി ആണ്. അപ്പൊ അതിന് ഏതാണ്ട് ഒരു പത്ത് ലക്ഷം വില ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് ആ സംഖ്യക്ക് കിട്ടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അത് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്, കാരണം ഇന്നത്തെ ഈ ഒരു സാഹചര്യം കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇവിടെ ഇവർ ഈ ബെറ്റ് വെക്കുമ്പോ ഇതേ തൃശ്ശൂരില് ചെമ്പ് ഗോപി ജയിക്കുമെന്നും പറഞ്ഞിട്ട് എത്രയോ കിൻഡല് ലഡു വാങ്ങിയിട്ടുണ്ട് അത്രേ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് സന്തോഷത്തിമിർപ്പിലേ. പക്ഷെ നിങ്ങൾക്ക് വേറൊരു രംഗം ഞാൻ കാണിച്ചു തരാം. അതായത് റായ്ബറേലിയില് ഇന്ന് വൈകിട്ട് ഈ രാഹുൽ ഗാന്ധി അവിടെ സന്ദർശിച്ചു. അപ്പോ രാഹുൽ ഗാന്ധി വിജയിച്ചതായിട്ടാണ്. രാഹുൽ ഗാന്ധി വിജയിക്കാന്ന് പറഞ്ഞാല് ഒരാളുടെ കാര്യമല്ല പറയുന്നത്, മൊത്തം ഇന്ത്യ സഖ്യം ജയിച്ചു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന രൂപത്തിൽ അവിടെ ആഘോഷം തുടങ്ങി. ഇവരിവിടെ ആഘോഷിക്കാൻ പോകുന്നല്ലുള്ളൂ, നാളെ വരെ കാത്തിരിക്കണ്ടേ. ഇതവിടെ രാഹുൽ ഗാന്ധി ജയിച്ചു എന്ന് പറഞ്ഞിട്ട് കൺഗ്രാചുലേഷൻ കൺഗ്രാചുലേഷൻ എന്ന് എല്ലാവരും പറയുന്നുണ്ട്. കണ്ടു നോക്കിയ രംഗം. അവിടെ കണ്ടില്ലേ, ലഡു വിതരണം ചെയ്യുന്നു. എന്ന് മാത്രമല്ല അവിടുത്തെ ജനങ്ങളുടെ ഒരു സന്തോഷം കണ്ടാ തോന്നുന്നത് അറിയോ, രാഹുൽ ഗാന്ധിനെ പ്രധാനമന്ത്രിയായിട്ട് ആരോഹണം ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ആയി, തീരുമാനമായി എന്നാണ് തോന്നുക. ആ രൂപത്തിൽ അവിടെ ആഘോഷം തുടങ്ങി. എന്നിട്ട് ഈ സ്ഥലത്താണ് ഇവിടെ ലഡു വാങ്ങി വെക്കുന്നത്. എന്തായാലും ഇവരുടെ ഈ ഒരു ബെറ്റ് നാളെ എന്താവും എന്നുള്ളത് ഒരു രണ്ട് മൂന്ന് മണിക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ബി ജെ പിക്കാരും ഇതേപോലെ തന്നെ ആഘോഷത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇതുപോലത്തെ ആഘോഷം നടത്തുന്നില്ല. ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് വോട്ടെണ്ണുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ജയിച്ചതായിട്ടുള്ള ആഘോഷം നടത്തുന്ന ഒരു പാർട്ടിയുടെ ആത്മവിശ്വാസം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പെട്ടെന്ന് താഴെ കമന്റ് ബോക്സിൽ ഇടുക. കാരണം ഇനി കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ, ഒരു അഞ്ചോ പത്തോ മണിക്കൂറുകൾ കഴിഞ്ഞാൽ വോട്ടെണ്ണാൻ തുടങ്ങും. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിന്റെ മുന്നേ തന്നെ പെട്ടെന്ന് ഇട്ടിട്ട് ആര് ജയിക്കും ആര് തോൽക്കും, ചെമ്പുഗോപി ജയിക്കോ തോൽക്കോ എന്നൊക്കെ കൃത്യമായിട്ട് പറയുക എന്ന് ഉറപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.